Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻട്രോ വീഡിയോ ഒന്നും കൊടുക്കുന്നില്ല, നേരെ നമുക്ക് vlog കടക്കാം. ഇന്ന് കുറച്ച് ലേറ്റായി പോയി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ മൈക്രോ ഗ്രീൻസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ നനച്ചു കൊടുക്കണം, കാരണം ഇതിൽ നമ്മൾ മണ്ണിലല്ല ഇട്ടിട്ടുള്ളത്. മണ്ണിലാവുമ്പോൾ നമ്മൾ ഇടയ്ക്ക് നനച്ചു കൊടുക്കുമല്ലോ, അതേപോലെ ഇതിലും നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ രാത്രിയിലാണ് ഇത് ചെയ്യുന്നത്. റോസും റൂഹിയും കൂടി നല്ല കെയറിങ് ആണ്. അപ്പോൾ കുറച്ച് നാളുകൾ ശേഷമാണ് കേട്ടോ അതിങ്ങനെ മുളച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ്, അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണ്. ഞാൻ കഴിഞ്ഞ vlog നമ്മൾ ഡയറ്റ് റെസിപ്പീസ് ആയിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായത്. ഞാനിപ്പോൾ ഡയറ്റിലാട്ടോ. എന്താ വെച്ചാൽ ഭയങ്കര ഡയറ്റിംഗ് ഒന്നുമല്ല, ഞാൻ കുറച്ച് കാലമായിട്ട് നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് കുറച്ച് കൂടി. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാലം ഇനി ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് മുളച്ചിട്ടുണ്ട്. അപ്പോൾ കടല, കുറച്ച് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഇത് കായപ്പൊടിയാണ്. കടലേൻ്റെ കൂടെ നമ്മൾ ഈ ഗ്യാസൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്, ടേസ്റ്റിനും നല്ലതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പ്രോട്ടീൻ റിച്ച് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് lunch ബോക്സ് ആയിട്ടും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് കപ്പ് ചക്കി ഫ്രഷ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമല്ല, എന്നാലും ചൂട് വെള്ളം കേട്ടോ എടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ സോറി ചപ്പാത്തി കുഴച്ചെടുക്കുന്ന പോലെ കേട്ടോ. ദോശ എന്നാണ് വായിൽ വരുന്നത്. മിക്ക ദിവസങ്ങളിലൂടെ ദോശ ആയതുകൊണ്ട് ദോശ എന്നുള്ളത് മനസ്സിൽ വരുള്ളൂ. അപ്പോൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഇതാവുമ്പം കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ അപ്പം നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ കടലൊക്കെ നമ്മൾ കുക്കറി കുക്കറിൽ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇനിയിപ്പം ഒരു മെനക്കെടല്ലേന്ന്. പക്ഷേ ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനും പിന്നെ ഉള്ളി തക്കാളി വഴറ്റിയെടുക്കാനോ അങ്ങനെയുള്ള സമയമൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കടല നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക കേട്ടോ. വെള്ളം വേണ്ട, പക്ഷേ ആ വെളുത്തുള്ളിയും കടലയും എല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുത്തി ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞു കിട്ടും. നമ്മളിത് വഴറ്റിയെടുക്കാനൊന്നും സമയം കളയൊന്നുമില്ല, അതിൻ്റെ ഓയിൽ നമുക്ക് ആവശ്യമില്ല. ആ ഉടച്ചയിലോട്ട് കുറച്ച് മല്ലിയില, ചെറിയൊരു കഷ്ണം സവോള ചോപ്പ് ചെയ്തത്, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒന്നങ്ങോട്ട് മാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് ചക്കി ഫ്രഷ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു അഞ്ച് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ആലു പൊറാട്ട എന്നൊക്കെ പറയും. ഇതിപ്പം ആലു വെച്ചിട്ടല്ല, ഇത് കടല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല പൊറാട്ട എന്ന് പറയുവാണെങ്കിൽ. അപ്പോൾ നമ്മളെ ചന പൊറാട്ട വേണമെങ്കിൽ പറയാം അങ്ങനെ. അപ്പോൾ ആ മസാലയില്ലേ, അത് നമ്മൾ ആദ്യം കുറച്ചൊരു കട്ടിയിലെടുക്കണം കേട്ടോ. നമ്മുടെ മാവ്, ചപ്പാത്തി മാവ്, അത് നമ്മൾ ആലു പൊറാട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് കട്ടിയിൽ ജസ്റ്റ് ഒരു കുഴി നടുക്കുണ്ടാക്കിയിട്ട് ആ മാവ് നമ്മൾ കടലിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ചെറിയൊരു ബോൾ എടുത്താൽ മതി, വല്ലാണ്ട് എടുക്കണ്ട. അങ്ങോട്ട് അതിന് നടുക്ക് വെച്ചിട്ട് അത് ബോളാക്കി എടുക്കാം. കണ്ടല്ലോ ഇതിൽ കാണിച്ച പോലെ കേട്ടോ. എന്നിട്ട് കുറച്ച് പൊടി തൂവിയിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭയങ്കര അമർത്തി പരത്തരുത് കേട്ടോ. ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് സ്മൂത്തായിട്ട് മുകളിൽ മാത്രം ഒന്നിങ്ങനെ തട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോഴാണ് നല്ല വൃത്തിയിൽ കിട്ടുക. അമർത്തി പരത്തിയാൽ ആ അകത്ത് വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആണ് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മൾ ചുടുന്ന സമയത്തൊക്കെ അത് ഭയങ്കര ഡാർക്കായി പോവും. അപ്പോൾ അതാ ഈ ഒരു തിക്നെസ് ഉണ്ടായിക്കോട്ടെ കേട്ടോ. എന്നാലേ നമുക്കത് നന്നായിട്ട് ലെയറായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഇത് ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. അപ്പോൾ മക്കൾക്കായതുകൊണ്ട് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് നാട്ടിൽ നിന്ന് ഉണ്ടാക്കിയ നെയ്യാട്ടോ, നമ്മൾ വാങ്ങിച്ച നെയ്യല്ല, വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് നല്ലതാണ് നെയ്യൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഇതിലോട്ട് നെയ്യ് ചേർക്കുന്നില്ല, മക്കൾക്കുള്ളതിലോട്ടാണ് നെയ്യ് ചേർക്കുന്നത് കേട്ടോ. അപ്പം നല്ല എളുപ്പമല്ലേ ഇങ്ങനെയൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കറിയൊന്നും ഉണ്ടാക്കി മെനക്കെടണ്ട. അതാ ഈ ഒരു പരിപാടി. ഇനിയിപ്പോൾ ആ ഒരു ഫില്ലിങ് നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ചപ്പാത്തി മാത്രം ഒന്ന് പരത്തി നടുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ അത് സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും പിന്നെ കക്കരി ക്യൂക്കുംബറാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെയിൻ ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാവും കുറച്ച് കഴിഞ്ഞാൽ. പിന്നെ ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തയക്കുമ്പോഴൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഒരു പിസ്സ കഴിക്കുന്ന പോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അടുത്തത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നെയ്യ് മക്കൾക്ക് ചേർക്കുമ്പോൾ നെയ്യ് ചേർക്കുക, നമ്മൾക്കാവുമ്പോൾ നെയ്യ് ഇല്ലാണ്ട് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ നെയ്യ് എനിക്കും കുറച്ചൊരു ക്വാണ്ടിറ്റിയിൽ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ശുദ്ധമായ പശു നെയ്യാണെങ്കിൽ നെയ്യ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ക്വാണ്ടിറ്റി കേട്ടോ, എന്നും കഴിക്കരുത് കേട്ടോ. വല്ലപ്പോഴും കുറച്ചൊക്കെ കഴിക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാൻ നോക്കാം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ആലു പൊറാട്ട ഒക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ മസാല വഴറ്റിയിട്ടൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഡയറ്റ് ചെയ്യുന്നത് വേറൊരു ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ്. ഞാൻ അവരുടെ നമ്പർ താഴെ കൊടുക്കാം, നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് ഞാനൊരു vlog ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കടലപ്പറാട്ട അല്ലെങ്കിൽ ചന പറാട്ട.
ഹലോ, അപ്പോൾ കുറേ ആയല്ലോ അല്ലേ നമ്മളിങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ട് സംസാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പോവാം കേട്ടോ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. റോസുവിൻ്റെ ട്യൂഷൻ്റെ കാര്യം കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. സത്യമായിട്ടും അത് നല്ല ട്യൂഷൻ തന്നെയാണോ, എന്താണ് ഇത്തയുടെ ഒപ്പീനിയൻ, എന്താണ് അഭിപ്രായം, ഒന്ന് റിയൽ ആയിട്ടുള്ള റിവ്യൂ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം റോസ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആൽബിഡോ എഡ്യൂക്കേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിലാണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റിലുള്ള ഓൺലൈൻ ട്യൂഷനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് എനിക്ക് അതിനു മുമ്പ് ഇതിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കാര്യം കൂടി പറയണമല്ലോ. അപ്പം ഞാൻ റോസിനെ അതിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ തന്നെ കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോസുവിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാനുള്ള സമയം എനിക്ക് കിട്ടാറില്ല. ഇക്കാൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും റൂഹി അവളെ നോക്കലും പിന്നെ എന്താ പറയുക ഓരോ കാര്യങ്ങൾ കൊണ്ട് റോസുവിൻ്റെ അക്കാഡമിക് വൈസ് ആണെങ്കിലും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ഹോംവർക്ക്സ് അത് ഇതൊക്കെ നോക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പം ഇവിടെ ആണെങ്കിൽ ഇക്കാക്കാണെങ്കിൽ ഇങ്ങനെ തല്ലി പഠിപ്പിക്കണമെന്നൊന്നും ഇഷ്ടമല്ല, വഴക്കിടാൻ പറ്റില്ല. ഞാൻ റോസിനെ പഠിപ്പിക്കാനിരുന്നാൽ അപ്പം ഞാൻ റോസും കൂടി അടിപിടിയാവും. അപ്പം അതൊന്നും ഇവിടെയൊക്കെ സമ്മതിക്കില്ല. അപ്പോഴാണ് ഈ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോം വന്നതും അവളെ അതിൽ ജോയിൻ ചെയ്യിപ്പിച്ചതൊക്കെ കേട്ടോ. റോസുവിന് പഠിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ പുറകെ ഒരാൾ നടക്കണം അത് ചെയ്ത് ചെയ്യുന്നത്. പിന്നെ ഡൗട്ട്സ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പണിയിലായിരിക്കും, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്, അല്ലെങ്കിൽ റൂഹിൻ്റെ പുറകെ, അല്ലെങ്കിൽ ഇക്കാൻ്റെ പുറകെ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൽബിഡോയിൽ ചേർത്തതിന് ശേഷം എനിക്ക് അവളുടെ കാര്യത്തിലുള്ള ആ ഒരു ടെൻഷൻ പോയി. നന്നായിട്ടിപ്പം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണ്, നല്ല പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ അക്കാഡമിക് വൈസ് ആണെങ്കിലും നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ക്ലാസ്സിലൊക്കെ നല്ല ആക്റ്റീവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് അവളുടെ ടീച്ചർ, ആൽബിഡോയിലെ ടീച്ചർ വീട്ടിൽ വന്നിട്ട് സ്കൂളെടുത്തുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു, മീൻസ് ഒന്നുകൂടെ റിവൈസ് ചെയ്യും. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് മെൻറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാതും അവരുമായിട്ട് ക്ലിയർ ചെയ്യാം, സംസാരിച്ച് ക്ലിയർ ചെയ്യാം. അങ്ങനെയുള്ള എല്ലാം കൊണ്ടും നല്ല ഒരു എന്താ പറയുക നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണ് റോസുവിന് വന്നിട്ടുള്ളത്. നന്നായിട്ട് സ്മാർട്ടായിട്ടുണ്ട്, ആക്റ്റീവായിട്ടുണ്ട്, സ്കൂളിൽ പോകാൻ തന്നെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ സ്കൂൾ പഠിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, സ്കൂൾ പഠിപ്പിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ വീട്ടിൽ വന്നിട്ട് റിവൈസ് ചെയ്യുന്നുണ്ട് ടീച്ചേഴ്സ്. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും പേഴ്സണലി എനിക്ക് ഭയങ്കര നല്ല ക്വാളിറ്റി ഉള്ള ടീച്ചേഴ്സാണ്, നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ കുട്ടികളെ. ഓരോ പോർഷൻസും അത് നന്നായിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് അടുത്ത പോർഷനിലോട്ട് കടക്കുന്നത്. അപ്പം എല്ലാ ഓവറോളായിട്ട് എനിക്ക് ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് ആൽബഡോയിലെ ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിൽ. ഇന്നിപ്പം ഒത്തിരി ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ റോസുവിൻ്റെ കാര്യത്തിൽ റോസു ഇപ്പം ആൽബഡോയിലാണ് പഠിക്കുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി അവരുടെ ടീച്ചേഴ്സിൻ്റെയും അവരുടെ മൊത്തത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ട ഇഷ്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഫേസ് ടു ഫേസ് ആയിട്ട് നിങ്ങളോട് തന്നെ പറഞ്ഞത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും ഇതുപോലെ ചേർത്തവരുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതിയിരിക്കുക. എനിക്ക് ഒരുപാട് പേര് പേഴ്സണലി നമ്മുടെ വീഡിയോ കണ്ടിട്ട് ജോയിൻ ചെയ്തു, മക്കൾക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. വോയിസ് മെസ്സേജൊക്കെയാണ്. അപ്പം അത് അവരുടെ അനുവാദം ഇല്ലാണ്ട് നമ്മൾ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സിലും ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ മക്കൾ ആൽബഡോയിൽ പഠിക്കുന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും കമൻറ്റ് ചെയ്യുക. നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാമല്ലോ. അപ്പം തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ള K G to plus two വരെയുള്ള കുട്ടികൾക്കുള്ള ട്യൂഷനാണ് അവർ കൊടുക്കുന്നത്. സബ്ജക്ട് വൈസ് ഉണ്ട്, അക്കാഡമിക് വൈസ് ഉണ്ട്. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ ജോയിൻ ചെയ്യാം. Thank you.
അവിടെ ഒരാൾ കളിക്കുന്നുണ്ട്. ആൾ ഇട്ടിട്ടുള്ള ഡ്രസ്സ് റോസുവിൻ്റെ ഡ്രസ്സാണ്. ഇപ്പം റൂഹിക്കൊരു വാശിയാണ്, എന്താണെന്ന് വെച്ചാൽ റോസുവിൻ്റെ ഡ്രസ്സ് തന്നെ ഇടണമെന്ന്. അവളുടെ ഡ്രസ്സ് കൊടുത്താൽ വേണ്ടാന്ന് പറയും, റോസുവിൻ്റെ ഡ്രസ്സ് മതി എന്ന് പറഞ്ഞിട്ട് വലിയ ഡ്രസ്സ് ഇട്ട് നടക്കലാണ് ഇവിടെ പണി. പുറത്ത് പോകുമ്പോഴും റോസുവിൻ്റെ ചെരുപ്പൊക്കെ ഇട്ട് നടക്കണം എന്ന് പറയും. അങ്ങനെ ചില സമയത്ത് വാശി പിടിക്കും കേട്ടോ. റോസുവിനാണെങ്കിൽ അത് ഒട്ടും തന്നെ ഇഷ്ടമല്ല, അവളുടെ ഡ്രസ്സ് ഇടുന്നൊന്നും അവൾക്ക് ഇഷ്ടമല്ല. പക്ഷെ മിണ്ടാണ്ട് അവിടെ കിടക്കുന്നുണ്ട് ടി വി കണ്ടിട്ട്. അപ്പം ഇവിടെ ഭയങ്കര കളിയിലാണ് ആൾ. അപ്പോൾ എനിക്കിപ്പം ആ വോയിസ് കൊടുക്കാൻ വയ്യ, കാരണം ഭയങ്കര അടിപിടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപിടി കഴിഞ്ഞിട്ട് അവിടെ കിടക്കുവാണ് രണ്ടുപേരും കൂടി. ഒന്ന് ഒന്ന് കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ അപ്പം തന്നെ പിണക്കവും ഇണക്കവും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം ഡ്രസ്സ് കൊടുത്ത് തിരിച്ച് കൊടുത്തിട്ടോ റോസിൻ്റെ ഡ്രസ്സ്. അപ്പോൾ rose ഹാപ്പിയായി.
Okay, circle.
Circle. Circle.
എന്താ? Green triangle.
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 Triangle. കടല്.
അപ്പുറത്ത് അപ്പുറത്ത് ഇവിടെ ഇവിടെ ട്രൈ ആംഗിൾ.
Triangle.
Train angle അല്ല, triangle.
Triangle. Triangle. Triangle.
Square.
Coil. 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 Coil.
Square അല്ല, സ്ക്വയർ.
കൈ.
പെന്റഗൺ.
പെണ്ണുകൾ. പെണ്ണുകൾ.
Yes.
പെണ്ണുകൾ. പെണ്ണുകൾ.
Rectangle.
At angle. At angle. Left angle. Left angle.
Very good.
നോക്കട്ടെ.
എനിക്കിവരെ വഴക്ക് കാണുമ്പോഴേ എനിക്ക് എന്നെ തന്നെ ഓർമ്മ വരും. ഞാനും എൻ്റെ അനിയത്തിയും ഇക്കാക്കയും ഞങ്ങൾ എപ്പോഴും അടിപിടിയായിരുന്നു. അവിടെ ഉമ്മ ഇങ്ങനെ പറയുന്നതാണ്, ഇവരെപ്പോഴാണൊന്ന് നല്ലപോലെ കാണാന്നൊക്കെ. ഇപ്പോൾ ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഞങ്ങൾ കാണാൻ കിട്ടാറില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അനിയത്തിയും ഇക്കാക്കയും ഉണ്ടാവും വീട്ടിൽ, പക്ഷേ ഞാൻ വല്ലപ്പോഴും മാത്രമേ അവിടെ പോകാറുള്ളൂ. ഒന്നെങ്കിൽ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ ഇക്കാൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ഈ വഴക്കൊക്കെ മാറുമായിരിക്കും. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ അവസ്ഥകൾ.
പിന്നെ വേറെന്താ, ഈ പണികളൊക്കെ ഞാനങ്ങനെ വല്ലാണ്ട് വീഡിയോയിലൊന്നും കാണിക്കാറില്ല. കാരണം എന്താ പറയുക, എനിക്കിപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിക്കാൻ വലിയ താല്പര്യമില്ല. നമ്മൾ എനിക്ക് കൂടുതലും കുക്കിംഗ് വീഡിയോസ് എടുക്കാൻ എനിക്കിഷ്ടം. പക്ഷേ നമ്മുടെ വ്യൂവേഴ്സിന് എനിക്ക് തോന്നുന്നു വീട്ടിലെ കാര്യങ്ങൾ കാണിക്ക കാണാനാണ് തോന്നുന്നു ഇഷ്ടം അല്ലേ. അപ്പോൾ എന്തായാലും അടുത്തതിലോട്ട് കടക്കാം. അടുത്തത് നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ്. ചിക്കന് ചെറിയ കഷ്ണങ്ങളാക്കിയത്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കഷ്ണങ്ങളാക്കിയത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂണേ ഉള്ളൂ. മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നമ്മുടെ കസൂരി മേത്തി ഉണ്ടല്ലോ, ഫെനുഗ്രീക്ക് ലീവ്സ്, ഉലുവയുടെ ഇല ഉണക്കിയത്, അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ ഈ കസൂരി മേത്തിയുടെ ആ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ എണ്ണ ചേർക്കാണ്ട് ചിക്കൻ വറ്റിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കെല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയൊരു മടി, അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയതാണ്. ചട്ടിയിലായതുകൊണ്ടാണ് വെള്ളം ചേർക്കുന്നത്. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കന് ചിക്കൻ തന്നെ ഊറി വരും വെള്ളം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഞാൻ ഡയറ്റിൻ്റെ റെസിപ്പീസ് കഴിഞ്ഞ vlog ഇൽ ഷെയർ ചെയ്തപ്പം പറഞ്ഞു, നമ്മൾക്കായിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര മടി ഡയറ്റ് ഫോളോ ചെയ്യാൻ. അപ്പം എല്ലാവർക്കും ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമ്മളുടെ ഡയറ്റ് ഡയറ്റിലേക്കുള്ള റെസിപ്പി എങ്ങനെ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ ട്രൈ ചെയ്യേണ്ടത്. അതാണ് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ്സ്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാം, പക്ഷേ ചപ്പാത്തി നമുക്കായിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര മടിയല്ലേ. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ചോറ് കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യണം. അപ്പോൾ ഞാനിതാ ചോറ് അളന്നെടുക്കണം കേട്ടോ. ഇങ്ങനെ അളന്നെടുത്തില്ല എന്ന് വെച്ചാൽ നമ്മൾക്കുള്ള പ്രശ്നം വെച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും ചോറ് അറിയാണ്ട് ഇട്ട് പോകും. അപ്പോൾ ഇതൊരു എടുത്തപ്പോൾ ഒരു കപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഞാനതിൽ നിന്ന് കോരി എടുത്തപ്പോൾ കണ്ടോ അത്രയും ചോറ് നമ്മൾ കഴിക്കുന്നുള്ളൂ. പക്ഷെ കാണുമ്പോൾ കുറേയുള്ള പോലെ തോന്നും. നമുക്ക് നമ്മുടെ ഒരു വയറിനൊരു മനസ്സമാധാനത്തിന് നമ്മൾ കുറേയുള്ള പോലെ കാണിക്കണം. ഓക്കെ, അപ്പോൾ ചിക്കൻ അവിടെ വറ്റിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പരിപ്പും ചീരയും കൂടിയുള്ള ഒരു കറിയാണ്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള കറിയാണ്. പിന്നെ ക്യാബേജ് ഉപ്പേരി, പിന്നെ സാമ്പാർ. സാമ്പാറൊക്കെ കഷ്ണങ്ങൾ കൂടുതലും കറി കുറച്ചും എടുക്കാൻ നോക്കാം മാക്സിമം. പിന്നെ എല്ലാം കൂടി നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുന്ന സമയത്ത് നമുക്ക് വയറ് ഭയങ്കരമായിട്ട് ഫുള്ളാവും, അത് ഉറപ്പാട്ടോ. നമ്മൾ എല്ലാം പ്ലേറ്റിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് ചെറിയൊരു പീസ് കക്കരി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ വറ്റിച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ lunch. കാണുമ്പോൾ കുറേയുള്ള പോലെ തോന്നും, പക്ഷേ നമ്മൾ കൂടുതലും വെജിറ്റബിൾസും പിന്നെ നമ്മൾ പ്രോട്ടീന് ചിക്കനുണ്ട്, പിന്നെ റൈസ് കുറച്ച് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വയറ് ഫുള്ളാവും ചെയ്യും. എന്നാൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ അത്.
അപ്പോൾ നമ്മൾ ചിക്കൻ വറ്റിക്കുന്നതിൽ ഒട്ടും തന്നെ നമ്മൾ എണ്ണ ഒന്നും ചേർത്തിട്ടില്ല, എല്ലാതും ഓയിൽ ഫ്രീ ആണ്. പിന്നെ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ബാക്കിയുള്ളതിലൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഡിന്നറിലോട്ട് വേഗം തന്നെ കടക്കാം. ഇന്ന് ഡിന്നറിന് ഞാൻ ചോറ് ഉച്ചക്ക് കഴിച്ചുകൊണ്ട് തന്നെ ഡിന്നറിന് സൂപ്പാണ് കഴിച്ചത്, മട്ടൺ സൂപ്പാണ് കഴിച്ചത്. പക്ഷേ ഇത് വേറെ ദിവസം ഉണ്ടാക്കിയ സൂപ്പാണ് കേട്ടോ. ഞാൻ അതിൻ്റെ റെസിപ്പി ഇവിടെ ഇപ്പോൾ കൊടുക്കാം. അപ്പം മട്ടൻ്റെ എല്ലോട് ഉള്ള പീസാണ് എടുത്തിട്ടുള്ളത്, ഇറച്ചി എടുത്തിട്ടില്ല കേട്ടോ. അതിലോട്ട് വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ ഏലക്ക രണ്ടെണ്ണം, ഗ്രാമ്പു ഒരു നാലെണ്ണം, പട്ട ചെറിയൊരു പീസ്, പിന്നെ പച്ചമല്ലി ഉണ്ടല്ലോ അത് ഒരു ഒരു ടീസ്പൂണ്, പിന്നെ കുരുമുളക് അത് ഒരു ഒരു ടീസ്പൂണ്, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാനൊരു കാൽ കിലോ ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മുടെ ഇറച്ചി, മീൻസ് മട്ടൻ. മട്ടന് എല്ലോട് കൂടിയിട്ടുള്ള പീസാണ്, ഇറച്ചി അധികം ഇല്ല അതിൽ കേട്ടോ. അതിലോട്ട് ഞാനൊരു നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾ പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. പ്രഷർ കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മട്ടൺ സാധാരണ കുക്ക് ചെയ്യുന്ന പോലെയല്ല, ഒരു ഒരു വിസിൽ വരുന്നവരെ ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു പത്ത് വിസിൽ വരുന്നവരെ വെക്കുക. അല്ലെങ്കിൽ അതും അല്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ചെറിയ സിമ്മിൽ വെക്കുക. അത്രയും നേരം നമ്മളിത് കുക്ക് ചെയ്യണം, ഈ ഒരു മട്ടൺ കുക്ക് ചെയ്യണം. അപ്പോഴാണ് മട്ടൻ്റെ എല്ലാതും നമുക്ക് ആ ഒരു ഒരു ആ ഒരു വെള്ളത്തിൽ കിട്ടുന്നത്, ആ ഒരു സ്റ്റോക്കിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ ഒരു ഡയറ്റ് ചെയ്യുന്നവർക്ക് മട്ടൺ സൂപ്പ് വല്ലപ്പോഴും കുടിക്കാം. ഏറ്റവും നല്ലത് ചിക്കൻ സൂപ്പാണ്. അപ്പോൾ മട്ടൺ സൂപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇക്കാക്ക് മട്ടൺ സൂപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എനിക്കായിട്ട് ഇനി സ്പെഷ്യലായിട്ട് വേറൊന്നും ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനിത് കുടിക്കുകയാണ്. അപ്പോൾ ഇതിന് ഞാൻ മട്ടൺ കഷ്ണങ്ങളൊന്നും കഴിക്കുന്നില്ല. ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ബീഫ് മട്ടണൊന്നും കഴിക്കരുതെന്ന്. വല്ലപ്പോഴും നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിൽ പെട്ടെന്ന് വിചാരിച്ചാൽ മതി ഇത്. ഇനി നെയ്യിൽ കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, മല്ലിയില ഒന്ന് വറുത്തിട്ട് മുകളിലിട്ട് കൊടുക്കുക കേട്ടോ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക, നെയ്യ് ചേർക്കണ്ട. ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കായിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് എനിക്ക്. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഒന്ന് മാറ്റി വയ്ക്കും. അപ്പോൾ ഞാനിതിന്ന് ആ ഒരു സ്റ്റോക്ക് വാട്ടർ മാത്രമാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മട്ടൺ സൂപ്പ്, നല്ല ഹെൽത്തി മട്ടൺ സൂപ്പാണ്. എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നു, ഞാനിപ്പം ഒരു ഫിറ്റ്നസ് ചലഞ്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആഷ്മീസ് ഫിറ്റ്നസ് ചലഞ്ച് എന്നാണ് പേര്. ഞാൻ താഴെ നമ്പർ കൊടുക്കാം അവരുടെ. അപ്പം താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നല്ല ചെറിയൊരു എമൗണ്ടിലാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. നല്ല ക്ലാസ്സൊക്കെയാണ്. അപ്പം ഇതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ എന്തായാലും അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഞാൻ വേറൊരു vlog ഇൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് ഇൻഷാല്ലാ.
പിന്നെ എൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ വെയിറ്റ് ഒരു രണ്ട് കിലോ മൂന്ന് കിലോ കൂടിയാൽ തന്നെ ഞാൻ അപ്പം തന്നെ അത് കുറക്കാൻ നോക്കും. നമ്മൾ പിന്നീട് വെയിറ്റ് കുറക്കാൻ നോക്കിയാൽ പിന്നെ അത് കുറയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വെയിറ്റ് ഒന്ന് കുറക്കാൻ, ഇപ്പം ഞാനൊന്ന് കൂടിയിട്ടുണ്ട്, അതൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡയറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയതിലോട്ട് തന്നെ പോകും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.